കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. വിശാഖ നക്ഷത്രം. കുടുംബത്തിൽ വിവാഹമംഗളകർമ്മങ്ങൾ താമസിയാതെ നടക്കും. ശത്രുക്കൾ പലരും മിത്രങ്ങളെപ്പോലെ വന്നു ചേരും.
മുടങ്ങിയ ഗൃഹനിർമ്മാണം വീണ്ടും തുടങ്ങിവെക്കും. കലാസാഹിത്യ സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുവാവുന്നതാണ്. എന്നാൽ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുമായിട്ട് വാക്തർക്കമുണ്ടാവാനിടയുണ്ട്. ചില രസകരമല്ലാത്ത അവസ്ഥ മനസ്സിനെയും ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുവാനിടയുണ്ട്. തൊട്ടടുത്തുള്ള ഗ്രഹത്തിൽ വിവാഹത്തിനുള്ള മംഗളകർമ്മങ്ങളിൽ ക്ഷണം സ്വീകരിച്ച് ചില കർമ്മങ്ങൾക്ക് പങ്കെടുക്കും. രാഷ്ട്രീയപരമായിട്ട് ഔന്നത്യം നേടുവാൻ ചില സൂത്രവിദ്യ പ്രയോഗിക്കും. സിനിമ മുതലായവയിൽ അഭിനയിക്കാൻ ഇടയുണ്ട്. കള്ളക്കേസിൽ പ്രതിയാകാതിരിക്കുവാൻ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാകുന്നു. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുന്നതാണ്. കുടുംബസംഗമം നടത്തി വിജയിക്കുക. വ്രതാനുഷ്ഠാനം, അചഞ്ചലമായ ദൈവവിശ്വാസം, ഏകാഗ്രത എന്നിവ നേരിൽ കണ്ട് ബോധ്യപ്പെടും. ലഹരി പദാർത്ഥങ്ങളോട് വിട ചൊല്ലും. കാരണമില്ലാതെ അപവാദങ്ങൾ ശത്രുക്കൾ മെനഞ്ഞെടുക്കുന്നത് തടയുവാൻ കഴിയും. ശത്രുക്കൾ മിത്രങ്ങളെപ്പോലെ അഭിനയിച്ച് സൂത്രത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കും. പ്രണയസാഫല്യ ലക്ഷണമുണ്ടാകും. പൊതുയോഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാൻ അവസരമുണ്ടാകൽ. സ്വന്തം കുടുംബത്തിൽ ആത്മീയ ചടങ്ങുകളിൽ സംബന്ധിക്കൽ. വിലപ്പെട്ട പ്രമാണങ്ങളിൽ, അതായത് ആധാരങ്ങളിൽ ഒപ്പുവെക്കൽ. പത്രപ്രവർത്തന രംഗത്ത് ശോഭിക്കുവാൻ കഴിയൽ. എന്നാൽ സത്യാവസ്ഥ വ്യക്തമായിട്ട് അറിയാതെ അന്യരെ കുറ്റക്കാരാക്കി ചിത്രീകരിക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. ജീവിത പങ്കാളിക്ക് ദന്തരോഗം, വിടാത്ത തലവേദന, രുചിക്ഷയം, വാക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മനോവിഷമം എന്നിവയ്ക്കും ലക്ഷണമുണ്ട്. അതിന് പരിഹാരം കണ്ടെത്തണം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് വലിയ താമസം കാണുവാനിടയില്ല. കലാകായിക രംഗത്തുള്ളവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരവും തന്മൂലം കീർത്തി നേടുവാനുള്ള അവസരവും വന്നു ചേരും. വിദേശയാത്ര തൽക്കാലം നീട്ടിവെക്കുവാനിടയുണ്ട്. വളരെ കാലമായിട്ട് ദർശന സൗഭാഗ്യം കാംക്ഷിച്ച് ഇരിക്കുന്ന ഭക്തയായ ഭാര്യയ്ക്ക് അത് സാധൂകരിക്കാൻ ഒട്ടും താമസമില്ലാത്ത സംഭവം ഉണ്ടാകുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം, അയൽക്കാരുമായി അതിർത്തി തർക്കം മൂലം സ്നേഹബന്ധം ഉലയുകയും അത് വ്യവഹാരത്തിൽ ചെന്ന് ചാടുകയും ചെയ്യൽ, വലിയ താമസമില്ലാതെ അനുകൂലമായി കോടതി വിധി ലഭിക്കുകയും ചെയ്യും. രോഗനിർണയ ആവശ്യങ്ങൾക്കായിട്ട് ഇണയ്ക്ക് ആശുപത്രി സന്ദർശനം വേണ്ടിവരികയും നല്ല സംഖ്യ ചെലവിടുകയും വേണ്ടി വരുന്നതുമാകണം.
അനാവശ്യ യാത്ര, ഭാഗ്യക്കുറി ലഭിക്കൽ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിർത്തിവെക്കൽ, ഭരണാധികാരികളിൽ നിന്നും അഭിനന്ദനങ്ങളും ആനുകൂല്യങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കുവാൻ സാധ്യത, ശിശുക്കൾക്ക് കഫജ്വരം പിടിപെടൽ, നവീന വസ്ത്രരത്ന ആഭരണ ലബ്ധി, ശത്രുക്കളിൽ നിന്ന് അകാരണ ഭയം, ശത്രുവിനാശം, സ്ഥാനമാനാർത്ഥ ലാഭം, ബന്ധുജന സമാഗമം, പെട്ടെന്നുണ്ടായ നെഞ്ചുവേദനയെ നിസ്സാരമാക്കാതെ ഉടനെ തന്നെ വൈദ്യസഹായം തേടുക, അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടൽ എന്നിവയും ഫലമാകുന്നു. ദോഷപരിഹാരങ്ങൾ. കൊടുങ്ങല്ലൂർ ശ്രീ ഭദ്രകാളി, അതേ കുടുംബ ക്ഷേത്രം എന്നും പറയും ഭദ്രകാളി ക്ഷേത്രം. ശത്രുസംഹാര കതിനവെടി, വാളും ചെലമ്പും എടുത്തു വയ്ക്കൽ, ഗുരുവായൂരപ്പന് ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, രാവിലെ അരയാൽ പ്രദക്ഷിണം 7 പ്രാവശ്യം, പ്രാതസ്നാനം, ശ്രീ പഴനി സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, പനിനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ശബരിമല അയ്യപ്പന് നീരാഞ്ജനം, നെയ്ത്തേങ്ങ സമർപ്പണം, കാണിക്കയിടൽ, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, അന്നദാനം, ഗുരുവായൂരപ്പന് ആൾരൂപം വെള്ളി കൊണ്ടുണ്ടാക്കിയാലും മതി. ആൾരൂപം സമർപ്പണം, കുടമണി ഓടുകൊണ്ടുണ്ടാക്കുകയാണ് നല്ലത്. കയ്യും കാലും ഉഴിഞ്ഞ സമർപ്പണം, കാമധേനു പ്രതിമ സമർപ്പണം, രാധാകൃഷ്ണ പ്രതിമ സമർപ്പണം, സർപ്പപ്രതിമ സമർപ്പണം, സോപാനത്തിൽ താമരപ്പൂവ്, പട്ടുകോണം, മഞ്ഞപ്പാവുമുണ്ട്, കദളിപ്പഴം എന്നിവയും പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, ഉണ്ണിയപ്പം, അട, ശർക്കര പായസം, നടക്കൽ ഭണ്ഡാരദ്രവ്യ സമർപ്പണം, പുറത്തെ ദേവസ്വം ഗണപതിക്ക് തേങ്ങ എറിഞ്ഞുടക്കൽ, ശാസ്താവിന് പുഷ്പാഞ്ജലി, മമ്മിയൂർ ക്ഷേത്രത്തിൽ കാണിക്ക, സർപ്പങ്ങൾക്ക് ശുദ്ധി, ധാര, പിൻവിളക്ക്, ഇളനീരഭിഷേകം, പാൽപ്പായസം, ത്രിമധുരം നൈവേദ്യം, നെയ്വിളക്ക് വയ്ക്കൽ എന്നിവ ഫലമാകുന്നു.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.